നമസ്കാരം. പിണറായി സർക്കാർ മാത്രമല്ല, പ്രതിപക്ഷവും ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നതിൽ മിടുക്കന്മാരാണെന്ന് നമുക്കെല്ലാം നല്ലപോലെ അറിയാം. അത് ഇരു കൂട്ടരുടെയും പൂർവ്വകാല ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ സാധുജനങ്ങളെ പറ്റിച്ച് അവരുടെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ തക്ക അതപ്പതിച്ചത് പിണറായി സർക്കാർ മാത്രമായിരിക്കും എന്നൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. അതായത് U D F മുന്നണി കുറച്ചുകൂടി ഭേദമാണെന്ന ഒരു തോന്നൽ. ഇപ്പോഴത്തെ ആ തോന്നലിന്റെ കാര്യത്തിലും തീരുമാനമാക്കി തന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ. അതായത് ചൂരൽമല മുണ്ടക്കൈ നിവാസികൾ കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളമായി ആ സാധു മനുഷ്യരെ പറഞ്ഞ് പറ്റിക്കുകയാണ് നമ്മുടെ ഇരു കൂട്ടരും. ഒരുപക്ഷം ദുരിതാശ്വാസ നിധിയിൽ കൈയിട്ട് വാരിയിട്ടാണെങ്കിൽ മറ്റേ കൂട്ടർ അവരെ മുതലെടുത്ത് അവരുടെ പേരിൽ പണം പിരിച്ച് സ്വന്തം കീശയിലാക്കിയിട്ടാണ്. എന്തൊരു കഷ്ടമാണല്ലേ ഇവിടെ മോഷണവും പിടിച്ചു പറയുമൊക്കെ നല്ല അന്തസ്സായി ചെയ്ത് ജീവിക്കാൻ വേണ്ടി ഒരു വെള്ളയും വെള്ളയും ഇട്ട് ഇറങ്ങിയാൽ ധാരാളം. നിയമത്തിന്റെയും സിസ്റ്റത്തിന്റെയും ഒക്കെ പിന്തുണയിൽ നല്ല പ്രിവിലേജോടെ അങ്ങ് കക്കാം സുഖജീവിതം. എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. മുപ്പത് വീടുകളാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്ക് വാഗ്ദാനം ചെയ്തത്. തുടർന്ന് ഇതിന്റെ പേരും പറഞ്ഞ് ഒട്ടേറെ ആളുകളിൽ നിന്ന് തകൃതിയായി ഫണ്ടും പിരിച്ചു. പക്ഷേ അക്കൗണ്ടിൽ കാശില്ല, ഉള്ളത് വെറും എൺപത്തിയെട്ട് ലക്ഷം മാത്രം. കണക്കുകൾ പ്രകാരം പിരിച്ചത് അഞ്ചു കോടിയോളം രൂപയാണ്. അപ്പോൾ ബാക്കി എവിടെ? പണം പിരിക്കാൻ ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുത്തവർ ചോദ്യശരങ്ങൾ എയ്യുമ്പോൾ ഉത്തരമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു വേദനയോടെ അല്ലാതെ ഓർക്കാൻ കഴിയാത്തവരാണ് നമ്മൾ മലയാളികൾ. ഇന്നും ആ ദുരിതക്കയത്തിൽ നിന്ന് കരകയറാനാകാതെ ഇരിക്കുകയാണ് ആ സാധുക്കൾ. എന്നാൽ അന്ന് ദുരന്തബാധിതർക്ക് സഹായ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. യൂത്ത് കോൺഗ്രസ് മുപ്പത് വീടുകൾ വെച്ച് നൽകാമെന്നേറ്റു. പക്ഷേ അതിനുവേണ്ടി നൽകിയ ഫണ്ട് പിരിവ് എത്തി നിൽക്കുന്നതാകട്ടെ സമാനതകളില്ലാത്ത സാമ്പത്തിക തട്ടിപ്പിലാണ്. ആകെ അക്കൗണ്ടിൽ വന്നത് എൺപത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പക്ഷേ മണ്ഡലം കമ്മിറ്റികൾ പിടിച്ചെടുത്ത് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ തുക കണക്ക് കൂട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം വ്യാജമാണെന്ന് തെളിയുകയും ചെയ്യും. മുണ്ടക്കൈയിൽ എട്ട് ലക്ഷം രൂപയുടെ മുപ്പത് വീടുകൾ, അതിനായി സംസ്ഥാന കമ്മിറ്റി പിരിച്ചെടുക്കുന്ന രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയും ഒപ്പം സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന തുകയും ഉപയോഗിക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനായി ഒരു മണ്ഡലം കമ്മിറ്റി രണ്ട് ലക്ഷം രൂപ വീതം പിരിച്ചെടുക്കണമെന്ന നിർദ്ദേശവും വെച്ചു. നിർദ്ദേശിച്ച തുക പിരിച്ചു നൽകാൻ കഴിയാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഭൂരിഭാഗം കമ്മിറ്റികൾ നിർദ്ദേശിച്ച തുകയും ചില കമ്മിറ്റികൾ നിർദ്ദേശിച്ചതിന്റെ ഇരട്ടിയിലധികം തുകയും പിരിച്ചുകൊണ്ട് നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വന്നത്. കോഴിക്കോട് സൗത്ത് അസംബ്ലി കമ്മിറ്റി നാല് ദശാംശം മൂന്ന് ലക്ഷം രൂപ, കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ, വടകര മണ്ഡലം കമ്മിറ്റി രണ്ടര ലക്ഷം രൂപ, ഇരിക്കൂർ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റികൾ രണ്ടര ലക്ഷം വീതം എന്നിങ്ങനെയാണ് പോകുന്നത്. പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കുകളാണിത്. ഇത് മാത്രം കൂട്ടിയാൽ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വരും. അങ്ങനെയാണെങ്കിൽ നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റികൾ ശരാശരി രണ്ടര ലക്ഷം വെച്ച് പിരിച്ചെടുത്താൽ തന്നെ മൂന്നര കോടി അക്കൗണ്ടിൽ കാണേണ്ടതല്ലേ?
ഇത് കൂടാതെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു വഴിയും മറ്റു സംഘടനകൾ വഴിയും പിരിവ് നടത്തിയിട്ടുമുണ്ട്. അടൂരിൽ കെ എസ് യു പ്രവർത്തകർ രണ്ട് ലക്ഷം വെച്ച് പിരിച്ചു നൽകിയത് സംസ്ഥാന പ്രസിഡന്റ് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അപ്പോൾ പിരിച്ചെടുത്ത തുക ആകെ അഞ്ച് കോടിയോളം വരും. പിരിവ് കാര്യക്ഷമമായി തന്നെ നടന്നെങ്കിലും പിന്നീട് ഈ ഫണ്ടിനെ കുറിച്ചോ വീട് നിർമ്മിച്ചു നൽകുന്നതിനെ കുറിച്ചോ യാതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയധികം തുക പിരിച്ചെടുത്തിട്ടും മുപ്പത് പോയിട്ട് ഒരു വീടിന് പോലും കല്ലിടാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞതുമില്ല. പരസ്യമായി പ്രഖ്യാപിച്ച വീടുകളുടെ കാര്യത്തിൽ തുടരുന്ന ഈ മൗനം ഫണ്ട് തട്ടിപ്പ് നടന്നു എന്ന കാര്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. തട്ടിപ്പ് പുറത്തായപ്പോൾ കത്തയച്ചെന്നായി അടുത്ത കള്ളം. ഭവന പദ്ധതിക്കായി ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്തയച്ചെന്ന വാദം സർക്കാർ വൃത്തങ്ങൾ തന്നെ തള്ളി. തടി തപ്പാനുള്ള ആ നീക്കവും എട്ട് നിലയിൽ പൊട്ടി വീണു. പക്ഷെ സർക്കാരും ഈ വിഷയത്തിൽ മോശമല്ല കേട്ടോ. അതാണല്ലോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അതായത് പലപ്പോഴും ദുരന്തമെത്താൻ കാത്തിരിക്കുന്ന സർക്കാരാണ് കേരളത്തിലേത് എന്ന് തോന്നിപ്പോകും. എന്നാൽ ഇപ്പോൾ ഇത് മറ്റൊരു രീതിക്കാണ്. ദുരന്തമെത്താൻ കാത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അവരുടെ പേരിൽ ഇതുപോലെ പിരിച്ച് പോക്കറ്റിലാക്കാലോ. മഹാപ്രളയം മുതൽ കോവിഡ് മഹാമാരി വരെ അഴിമതിക്ക് ഉപയോഗിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ദുരന്തബാധിതർക്കായി ലഭിച്ച വസ്ത്രങ്ങൾ ആവശ്യത്തിലധികമുണ്ടെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറയും. പതിനൊന്ന് കോടി വസ്ത്രം വാങ്ങാൻ പിന്നെ പതിനൊന്ന് കോടി വസ്ത്രത്തിന് ചെലവായി എന്ന പേരും പറഞ്ഞ് ഒരു ബില്ല് വാങ്ങിടും. ജൂലൈ മുപ്പതിന് നടന്ന ദുരന്തത്തെക്കുറിച്ച് ഓഗസ്റ്റ് പതിനേഴിന് ഇത്തരമൊരു കള്ളക്കണക്ക് തയ്യാറാക്കിയവരെ എന്ത് ചെയ്യുമെന്നാണ് പൊതുജനം പറയുന്നത്. ദുരന്തഭൂമിയിൽ നേരിട്ടെത്തിയ പ്രധാനമന്ത്രി കൃത്യമായി കണക്കുകൾ നൽകണമെന്ന് പറഞ്ഞത് കേരളം എന്നും മറന്നിട്ടില്ല. ദുരന്തം നടന്ന് ഇപ്പൊ ഏകദേശം ഒരു കൊല്ലമാകുന്നു. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ സർക്കാരും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതേ ഗുണമാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികളും കാണിക്കുന്നത്. പക്ഷേ ഇവരുടെ യുവാക്കൾ പിരിച്ച പണം മുഖ്യനെ ഏൽപ്പിച്ചിരുന്നു കേട്ടോ. അതായത് കമ്മ്യൂണിസ്റ്റിന്റെ ഡിവൈഎഫ്ഐക്കാർ പിരിച്ച പണം. അക്കാര്യത്തിൽ അവര് ഭേദമാണ്. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഇരുപത്തിയഞ്ച് വീടുകൾ വാഗ്ദാനം ചെയ്ത ഡിവൈഎഫ്ഐ നൂറ് വീടുകൾ വെച്ച് നൽകുന്നതിനുള്ള ധാരണാപത്രവും സമാഹരിച്ച് ഇരുപത് കോടി രൂപയും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറിയിരുന്നു. എ വൈ എഫ് ഒരു കോടിയും നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും യൂത്ത് കോൺഗ്രസ് മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി വീട് സ്പോൺസർ ചെയ്തവരുടെ യോഗം വിളിച്ചപ്പോഴാവട്ടെ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുത്തിട്ടുമില്ല. ഏതായാലും ഫണ്ട് പിരിവ് തട്ടിപ്പ് യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ വിഷയമായിരിക്കുകയാണ്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് നേതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. പിരിച്ച പണത്തിന്റെ കണക്ക് അവതരിപ്പിക്കണമെന്ന് ആവശ്യം ശക്തമായതോടെയാണ് അക്കൗണ്ടിൽ വന്ന തുകയുടെ കണക്കുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയത്. പക്ഷേ അതും വിമർശനത്തിനാണ് വഴിതെളിച്ചത്. ബാക്കി തുക എവിടെയെന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഇത്ര വലിയ പദ്ധതി ആയിരുന്നിട്ട് പോലും ക്യാമ്പിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചിട്ട് പോലുമില്ല. പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കും അതിലില്ല. അതെന്തുകൊണ്ടാണ് എന്ന് കുറ്റപ്പെടുത്തലുകൾ ഉയർന്നു വരികയാണ്. വയനാട്ടിൽ നിന്നും പ്രതിനിധികൾ വിഷയം ഉന്നയിച്ചതിനു പിന്നാലെ മറ്റ് പ്രതിനിധികളും സംഭവം ഏറ്റെടുക്കുകയായിരുന്നു. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന പേരിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പോലീസ് പരാതിയും ഉയർന്നിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കെതിരെയാണ് ഈ പരാതി. ഇതേസമയം അമ്പലപ്പുഴയിൽ നിന്നും വയനാടിനായി പിരിച്ച പണവും നേതാക്കൾ മുക്കിയെന്ന ആരോപണമുയരുകയാണ്. പണം മുക്കിയത് സംസ്ഥാന സെക്രട്ടറിയായ റഹീം വറ്റക്കാരൻ. റഹീം വറ്റക്കാരനെ സംരക്ഷിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീണാണ് എന്നിങ്ങനെ നിരവധി ആക്ഷേപങ്ങളാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിറയുന്നത്. കുറ്റം നിലവിലെ നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ് എന്നും ആക്ഷേപമുയർന്നു. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ കൂട്ടരാജി പ്രതീക്ഷിക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. പിരിച്ച പണം മുക്കാൻ ജില്ലാ പ്രസിഡന്റ് അടക്കം കൂട്ടുനിന്നെന്നും സംഘടനയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരെ കള്ളനാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വിമർശനങ്ങൾ ഉയർന്നു. ഏതായാലും തട്ടിപ്പ് വിഷയത്തിൽ നേതാക്കൾക്ക് ഇതുവരെ മറുപടി ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. മുക്കിയവരാരും തന്നെ ഇതുവരെ ഒന്നും ഉരിയാടിയിട്ടില്ല. ഇക്കാര്യത്തിൽ മാത്രം സർക്കാരും പ്രതിപക്ഷവും ഒറ്റക്കെട്ടാണ്. വേണമെങ്കിൽ പത്തിൽ പത്ത് പൊരുത്തമെന്നും പറയാം. ഞാനതല്ല ആലോചിക്കുന്നത്, ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും ഇളിച്ചു കാണിച്ച് തലയുയർത്തി നടക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ്. വല്ലാത്ത തൊലിക്കെട്ടി തന്നെ. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ ദുരന്ത നിവാരണ ഫണ്ട് ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. എല്ലാ ദുരന്തങ്ങളും കൂടി അതിനെ ഒരു ദുരന്തമാക്കി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.